എൻ്റെ പേര് മിനി. പിന്നെ ഞാൻ നടവയലിൽ ആലിങ്കത്താഴെ കായക്കുന്ന ഭാഗത്തായിട്ട് താമസിക്കുന്നു. പിന്നെ ഞാനും എൻ്റെ 3 മക്കളും. എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. 6 വർഷമായിട്ട് ക്യാൻസറായിരുന്നു. അതിലൂടെ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിലായിരുന്നു. 3 വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം പിന്നെ പെട്ടെന്ന് മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് അന്നേരം എനിക്കൊരു ടൈലറിങ് ഷോപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പിള്ളേരെ പഠിപ്പിക്കണം. മൂത്ത മോള് +2 ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് 3 മക്കളെയും പഠിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ലാസ്റ്റ് ലൈറ്റ് മാതാവിൻ്റെ കൃപ അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ അതെനിക്ക് അനുഭവമായിട്ടുള്ളതാണ്. മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്കൊരു ഞാൻ എംപ്ലോയ്മെൻറ്റിൽ പോവുകയും അവരുടെ എംപ്ലോയ്മെൻറ്റിൽ രജിസ്ട്രേഷൻ ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ എനിക്കൊരു എംപ്ലോയ്മെൻറ്റിലെ ഒരു പാർട്ട് ടൈം ജോലി ലഭിച്ചു. ഞാൻ ബീച്ചങ്കോട് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അതുകൊണ്ട് മാത്രം എനിക്ക് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എൻ്റെ ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുകയും അങ്ങനെ അതേ ബ്രാൻഡിൽ ഞാൻ ലൈസൻസ് എടുക്കുകയും ആദ്യം അച്ചാറിനെ കുറിച്ചാണ് ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നോക്കിയപ്പോൾ അതിനകത്ത് കെമിക്കൽ ഉപയോഗിക്കാതെ നമ്മൾ അത് കേടാകാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ യാതൊരു ജൈവമായിട്ട് യാതൊരു കെമിക്കലും ഉപയോഗിക്കാത്ത ഒരു ഇത് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ കൂണിലേക്ക് തിരിഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് കുറേ ക്ലാസ്സുകൾ നടത്തുകയും ക്ലാസ്സിൽ പങ്കെടുക്കുകയും അതിൽ കുറേ പേരുടെ അഭിപ്രായങ്ങളും പിന്നെ പഠനങ്ങളും നടത്തിയതിന് ശേഷമാണ് കൂണിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആദ്യം കൂൺ ഷെഡുണ്ടാക്കി. പിന്നെ കൂണിൻ്റെ വിത്ത്, നല്ലൊരു വിത്ത് കിട്ടാനായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. അങ്ങനെ 4 വർഷത്തോളമായി ഇപ്പോൾ കൂൺ കൃഷി ചെയ്യുന്നു. നല്ല നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ മാതാവിൻ്റെ കൃപ കൊണ്ട് നന്നായിട്ട് അത് നല്ല വിപണിയിൽ നല്ല മാർക്കറ്റോട് കൂടി നല്ല ഡിമാൻഡോട് കൂടി ഇപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വീട്ടിൽ വന്ന് തന്നെ ആൾക്കാർ കൊണ്ടുപോകാനും നല്ല രുചിപ്രദമായിട്ടായതുകൊണ്ട് നല്ല ഡിമാൻഡോട് കൂടി ആൾക്കാർ ചോദിച്ച് നമുക്ക് എല്ലാവർക്കും എത്തിക്കാൻ സാധിക്കുന്നില്ല. പുതിയ ഒരു ഷെഡും കൂടി ചെയ്തിട്ട് കൂടുതൽ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നിപ്പം ആവശ്യക്കാർക്ക് എല്ലാവർക്കും എത്തിക്കാൻ എനിക്ക് സാധനം തികയുന്നില്ല. ഒരു 2-3 ആദ്യം ഒരു കിൻഡലായിരുന്നു ഇട്ടിരുന്നത്. അത് തീർന്ന് ഏകദേശം കഴിയാനായപ്പോഴത്തേനും അടുത്ത 3 കിൻഡിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇന്നലെ മുതൽ അതിൻ്റെ വിളവെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ നന്നായിട്ട് എല്ലാവരിലേക്കും നല്ലൊരു പ്രൊഡക്റ്റ് എത്തിക്കാൻ സാധിക്കുന്നു എന്നതിലൊരു സന്തോഷമുണ്ട്. പിന്നെ നല്ല രീതിയിൽ പിള്ളേരുടെ പഠനം നടത്താൻ എനിക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. പിന്നെ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം ഒത്തിരി സമയാസമയങ്ങളിൽ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുന്ന സമയത്ത് എനിക്ക് ആ കറക്റ്റ് ടൈമിന് എനിക്ക് മാതാവിന് കൊണ്ടിട്ട് തന്ന പോലെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതെൻ്റെ മോളുടെ ഫീസ്, ഞാൻ മോള് JSSലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് നേഴ്സിങ്. അപ്പം ഒരു ഫീസ് ഒരു 1.25 ലക്ഷം രൂപ അടയ്ക്കേണ്ട ഒരു ടൈം വന്നപ്പോൾ എനിക്ക് ആ പൈസ ഞാൻ മരം വിറ്റെങ്കിലും എനിക്ക് ആ പൈസ അടയ്ക്കാനുള്ള ലോണ് കുറേ ബാക്കിയുണ്ടായിരുന്നു. പെരപണിയും ഹസ്ബൻഡിൻ്റെ അസുഖവും എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ലോണ് ഒരു 4-5 ലക്ഷം രൂപ ലോണുണ്ടായിരുന്നു. ആ ലോണും കൂടി അടയ്ക്കേണ്ട ടൈമിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ആ പൈസ എനിക്ക് 1.25 ലക്ഷം രൂപ ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ട് ഒരാഴ്ച ലാസ്റ്റ് ഗ്യാപ്പ് മേടിച്ചതായിരുന്നു. പക്ഷേ എനിക്കത് അടയ്ക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ഈ മരം വിറ്റ പൈസ കൊണ്ട് അവർ ലോണിൽ പിടിച്ചു. അതോടുകൂടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ലാസ്റ്റ് ടൈമിൽ കൊച്ചിന് എക്സാം എഴുതാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ ലാസ്റ്റ് മാതാവിൻ്റെ അവിടെ പോയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച സമയത്ത് ആണ് എനിക്ക് WSSകാർ ഒരു അൻലെറ്റ് സിസ്റ്റർ എന്ന് പറയുന്ന ഇത് സേവ്യ ഫാമിലിയുടെ ഭാഗമായിട്ട് എനിക്ക് 1 ലക്ഷം രൂപ തരികയും അത് പിന്നെ ഞാൻ പെട്ടെന്ന് തിരിമറിയാക്കിയിട്ട് ലോണ് പാസ്സാകാൻ കുറച്ച് താമസമുണ്ടായിരുന്നു. ആ പെട്ടെന്ന് സിസ്റ്റർ എന്നെ വിളിച്ച് മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ സിസ്റ്റർ എന്നെ വിളിക്കുകയും ആ 1 ലക്ഷം രൂപ കറക്റ്റ് ഡേറ്റിന് എനിക്ക് എത്തിച്ചു തരികയും ചെയ്തു. എൻ്റെ അക്കൗണ്ടിൽ കയറി ഞാൻ അന്നേരം തന്നെ ആ പൈസ കൊച്ചിൻ്റെ ഫീസിലേക്ക് അടച്ചു. എന്നിട്ടാണ് ഞാൻ തിരിമറിയാക്കിയിട്ട് അത് ലോൺ എടുക്കുന്ന ഒരു സാവകാശം എനിക്ക് കിട്ടി. അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുപോലെ എനിക്ക് പല സമയത്തും എനിക്ക് മാതാവിൻ്റെ ഇടപെടലുകൾ എനിക്ക് ആ ടൈമിൽ എനിക്ക് കിട്ടി ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ജോലിയുടെ കാര്യത്തിലാണേലും 3 വർഷം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ ഒരു ജോലി കിട്ടി. അതെനിക്ക് വലിയ അനുഗ്രഹമാണ്. എൻ്റെ നാട്ടുകാരുടെ ഇടയിൽ എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് എനിക്കത് വലിയ അഭിമാനത്തോടു കൂടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഒരു മനസ്സമാധാനത്തോടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്. 3 പേരെയും പഠിപ്പിച്ച് ഒരു നിലയിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇതാണ് കൂൺ ഷെഡ്. ഞാൻ ജോലിയോടൊപ്പം ഒരു ചെറിയ വരുമാനം കൂടി ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യത്തിലേക്ക് പിന്നെ കൂൺ കൃഷിയിലേക്ക് തിരിഞ്ഞത്. 1 കിലോ കൂണിൻ്റെ വിത്താണ് നമുക്ക് ലഭിക്കുന്നത്. 1 കിലോയുടെ കൂണിൻ്റെ വിത്ത് കൊണ്ട് 2 ബെഡാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. പിന്നെ ഇത് വളരെ ഫംഗസ് ഒന്നും ബാധിക്കാതെ, കീടാണുക്കളൊന്നും ബാധിക്കാതെ വളരെ ശ്രദ്ധയോട് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ്. നല്ല രീതിയിൽ ഒരു 25 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വിത്തിട്ട് കഴിഞ്ഞാൽ 25-ാമത്തെ ദിവസം നമുക്ക് കൂണ് പറിക്കാനാകും. നല്ല രീതിയിൽ നല്ല വരുമാനത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഞാൻ 3 മക്കളെ പഠിപ്പിക്കുക സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടായിരുന്ന ഘട്ടത്തിൽ പിന്നെ ഒരു ജോലിയോടൊപ്പം പാർട്ട് ടൈം ആയതുകൊണ്ട് ഒരു ജോലിയോടൊപ്പം കൊണ്ടുപോകാൻ വേറൊരു വരുമാന മാർഗം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ലാസ്റ്റ് ലൈറ്റിൽ മാതാവിനോടാണ് എൻ്റെ എല്ലാ സങ്കടങ്ങളും പറഞ്ഞിരുന്നത്. മാതാവ് ഓരോ തക്ക സമയത്ത് അതിൻ്റേതായ അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ മാതാവിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടിയാണ് ഞാൻ കൂൺ കൃഷിയെക്കുറിച്ച് അറിയുന്നതും കൂൺ കൃഷിയെക്കുറിച്ച് പഠിക്കുന്നതും. അങ്ങനെ കൂൺ കൃഷിയിലേക്ക് പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ഒരുക്കുന്നതും. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ കൂൺ കൃഷിയിലേക്ക് തിരിയുന്നത്. പൂർണ്ണമായും വിഷരഹിതമായ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ കച്ചി പുഴുങ്ങി അത് വെയിലത്തിട്ട് ഒരു വെള്ളം വലിച്ചെടുത്ത് ഒരു ചെറിയ പരുവത്തിലാക്കി, അതിനൊരു പാകമുണ്ട്, ആ ഒരു പരുവത്തിലാക്കി കവറിൽ വിത്തിട്ട് 2 ബെഡ് നിറയ്ക്കാവുന്ന 1 കിലോ വിത്ത് കൊണ്ട് 2 ബെഡ് നിറയ്ക്കാം. അങ്ങനെ വിത്തിട്ട് പിന്നെ കവറ് നല്ല പാക്ക് ചെയ്ത് കെട്ടി ഭദ്രമായി അണുക്കൾ കയറാത്ത വിധത്തിൽ ഷെഡിലേക്ക് അപ്പോൾ തന്നെ ഷെഡിലേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. 15 ദിവസം ഇരുട്ട് റൂമിൽ അടച്ച് ബെഡ് ഉറിയയിൽ തൂക്കുകയാണ് ചെയ്യുന്നത്.
ബെഡ് നിറച്ച ഉടനെ തന്നെ അതിന് ചെറിയ ദ്വാരങ്ങളുണ്ടാക്കി നമ്മൾ ഉറികളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഉറികളിൽ തൂക്കി 15 ദിവസം ഇരുട്ട് റൂമിൽ നമ്മളിത് സൂക്ഷിക്കണം. 15-ാമത്തെ ദിവസം 15 ദിവസം കഴിഞ്ഞാൽ ചെറിയ ബ്ലേഡിന് ഇത് കീറി കീറി കൊടുത്തിട്ട് നമ്മൾ ഒരു സ്വാഭാവികമായ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഇത് നനച്ച് സ്പ്രേ ഉപയോഗിച്ച് നനച്ച് കൊടുക്കേണ്ടതാണ്. രാവിലെ ആദ്യത്തെ ദിവസങ്ങളിൽ രാവിലെ മാത്രം നനയ്ക്കുക. പിന്നെ 2 നേരം നനച്ചു കൊടുത്താൽ 25-ാമത്തെ ദിവസം നമുക്ക് കൂണിൻ്റെ മൊട്ട് കാണാൻ പറ്റുന്നതാണ്. 2 ദിവസം കൊണ്ട് കൂണ് പറിക്കാം. ഇതിന് പ്രധാനമായിട്ടും വരുന്ന കേടുകൾ പച്ചപ്പാണ്. ചില ബെഡിൽ നല്ല വെളുത്ത് വന്നാൽ മാത്രമേ നമുക്ക് 15 ദിവസം കൊണ്ട് വെളുത്ത് വന്ന് പൂപ്പിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആയാൽ മാത്രമേ നമുക്കത് ആ ബെഡ് നല്ല കംപ്ലീറ്റ് ആയിട്ട് കൂണ് വിരിയുമെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു പച്ചപ്പ്, കറുപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിന് നമ്മൾ ഡെറ്റോള് ഈ കച്ചിയിൽ തളിക്കേണ്ടതും അതുപോലെ ഈച്ചകളൊന്നും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമൊക്കെയുണ്ട്. പിന്നെ നമ്മൾ നെല്ല് കച്ചിയാണ് എടുക്കുന്നതെങ്കിൽ ഒരിക്കലും നെല്ല് അതിനകത്ത് പെടാൻ പാടില്ല. നെല്ല് അതിനകത്ത് മുളച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കൂണുണ്ടാകുകയില്ല. പിന്നെ വരുന്നത് ഈച്ചകളുടെ ശല്യമാണ്. ചെറിയ വണ്ടുകൾ, ഈച്ചകൾ അങ്ങനെയുള്ള ഭയങ്കര ഇതുണ്ട്. ഇപ്പം നമ്മൾ പുകയില കഷായമാണ് അതിന് ഉപയോഗിക്കുന്നത്. അത് പുറത്ത് പുകയില ഷീറ്റിൻ്റെ പുറത്തും അവിടെ ഇവിടെ പരിസര പ്രദേശത്തും അങ്ങനെയൊക്കെ തളിച്ചു കൊടുത്ത് അതിൻ്റെ സ്മെല്ല് കൊണ്ട് ഈച്ചകളുടെ ശല്യം വളരെ കുറഞ്ഞു കിട്ടും. മെയിനായിട്ടും നമുക്ക് ഈച്ചകളുടെ ശല്യമാണ്. ഒരു ചെറിയൊരു വണ്ട് പോലത്തെ സാധനമുണ്ട്, അതാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ ഷെഡ് പുകച്ച് അത് അണുവിമുക്തമാക്കി ഒരു 10-15 ദിവസം അടച്ചിട്ടതിന് ശേഷം മാത്രമേ അടുത്ത ട്രിപ്പ് ഇടാൻ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഇത് കൂൺ കൃഷി. അപ്പോൾ ഒരു 15 ദിവസത്തെ ഗ്യാപ്പ് ആ ഷെഡ് ക്ലീൻ ആക്കിയിട്ട് 15 ദിവസം പുകച്ച് നല്ല വൃത്തിയാക്കി ഇടേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് പുതിയ ബെഡ് ഇടുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ അധ്വാനമുള്ള ഒരു പണിയാണ് കൂൺ കൃഷി. അതുകൊണ്ട് തന്നെ ആരും ചെയ്യാൻ താല്പര്യപ്പെടാത്ത ഒരു കാര്യം കൂടിയാണ്. പിന്നെ നമ്മൾ വിത്തിട്ട് ഒരാഴ്ച കൊണ്ടാണ് അതൊന്ന് പൂപ്പിൽ പിടിച്ച് സെറ്റായി വരുന്നത്. അത് കഴിഞ്ഞ് ഒരു 15 ദിവസത്തിന് ശേഷം നമ്മൾ കീറി കൊടുക്കുകയും ആ നല്ല കണ്ടീഷനായ ബെഡാണെങ്കിൽ അത് 15 ദിവസം കൊണ്ട് കീറി നനച്ച് 25-ാമത്തെ ദിവസം നമുക്ക് മൊട്ട് അവിടെ ഇവിടെയായിട്ട് കാണാൻ പറ്റും. അത് ഒരു 4 ദിവസം കൊണ്ട് കൂണ് പറിക്കാം. 1 കിലോ കൂണ് ഒരു ബെഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് ആദ്യത്തെ പ്രാവശ്യം. അത് കഴിഞ്ഞ് നമ്മൾ ബെഡ് നനച്ചുകൊണ്ടിരിക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം പിന്നെ അടുത്ത ബെഡ്, ആ ബെഡിൽ തന്നെ ഒരു അര കിലോ മുക്കാൽ കിലോ കൂണുണ്ടാകും. അങ്ങനെ ഒരാഴ്ച ഗ്യാപ്പിട്ടിട്ടാണ് ഒരു ബെഡിൽ കൂണുണ്ടാവുക. ഒരു ബെഡ് നിറച്ചും ഉണ്ടാകുകയാണെങ്കിൽ ഒരു 1.5 കിലോ കൂണ് നമുക്ക് അതിൽ നിന്ന് പറിക്കാം. പക്ഷെ കൂണിനെന്ന് വെച്ചാൽ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ പറിച്ച് നമ്മൾ അന്ന് തന്നെ മാർക്കറ്റിലെത്തിച്ച് വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരിക്കലും രാവിലെ പറിച്ച് ഫ്രഷായി കിട്ടുന്ന കൂണ് അന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കണം. ഒരിക്കലും അത് 2-3 ദിവസത്തിന് ഇരിക്കുകയില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. മാർക്കറ്റിങ്ങിന് അത് വലിയ ബാധിക്കുന്ന, നാളെ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ രാവിലെ പറിച്ചു കഴിഞ്ഞാൽ രാവിലെ തന്നെ ചെയ്യുക. പിന്നെ നമുക്ക് ഉച്ചയാകുമ്പോഴത്തേനും അത് അടുത്ത സെറ്റ് പറിക്കാനാവും. അപ്പോൾ നമ്മൾ അന്നേരം തന്നെ പറിച്ച് പാക്ക് ചെയ്ത് അപ്പം തന്നെ പിന്നെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കണം. അതാണ് ഇതിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളത്. നമ്മൾ കൂൺ കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൈകാര്യം ചെയ്യുന്നവർ തന്നെയായിരിക്കണം ഇത്. ഡെറ്റോളിൽ കാലും കൈയുമെല്ലാം കഴുകി വളരെ വൃത്തിയായതിനു ശേഷം മാത്രമേ കൂൺ ഷെഡിനകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അത് ഒന്നോ രണ്ടോ പേരെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആളുകൾ ഇതിനകത്തേക്ക് പ്രവേശിക്കാതെയും ഇത് വളരെ അടച്ചു പൂട്ടി അണുവിമുക്തമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കണം. കൂണ് പറിക്കുന്നതായാലും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതായാലും നനയ്ക്കുന്നതായാലും ഒന്നോ രണ്ടോ പേര് നമ്മൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന ഒന്നോ രണ്ടോ പേര് മാത്രം ചെയ്യണം. അങ്ങനെ വേറെ ആരെയും കാണിക്കാനോ കയറി അത് സ്പർശിക്കാനോ അതിനകത്ത് ഇടപെടാനോ ആരെയും അനുവദിക്കരുത്. അത് അതിൻ്റെ കൂണുണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. എനിക്കും അനുഭവമുണ്ട്. കൂണ് പിന്നെ നന്നായിട്ട് ഉണ്ടായി അത് നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മളത് അത്രയും വൃത്തിയായിട്ട് ഡെറ്റോളൊക്കെ കാലൊക്കെ കഴുകി വൃത്തിയായിട്ട് കയറി ചെയ്താൽ മാത്രമേ അത് നന്നായിട്ട് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ 4 വർഷത്തോളമായി ചെയ്യാൻ തുടങ്ങിയതെങ്കിലും ഈ വർഷം ഇപ്പോഴാണ് എനിക്കതിലേക്ക് നല്ല ഒരു മെച്ചപ്പെട്ട് നല്ലൊരു ഡിമാൻഡിലേക്ക് എത്തിക്കാൻ ചേരാൻ സാധിച്ചത്. അത് മാതാവിൻ്റെ അനുഗ്രഹമാണ്. ആദ്യമൊന്നും വിത്ത് ശരിയാകുന്നില്ലായിരുന്നു. ഒത്തിരി സ്ഥലത്തുനിന്ന് വിത്തിറക്കിയിട്ടും അത് കേട് വന്ന് പോവുക, ഒരു പ്രാവശ്യം കിട്ടിയാൽ ഒരു പ്രാവശ്യം കിട്ടാതിരിക്കുക. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് തന്നെ പിന്നെ അതിന് ആവശ്യക്കാരും നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടെന്ന് പറഞ്ഞ് ആൾക്കാർ ആവശ്യക്കാർ നല്ല ഡിമാൻഡോട് കൂടി സാധനം വിറ്റ് പോകുന്നുണ്ട്.
1 കിലോ വിത്ത് 2 ബെഡിനാണ് ഇടുന്നത്. നമുക്ക് 1 കിലോ വിത്തിന് 90 രൂപയാണ് മുടക്ക് മുതൽ വരുന്നത്. കച്ചി, പണിക്കൂലി അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ബെഡിനോ 100 രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഒരു ബെഡിൽ നിന്ന് നമുക്ക് 1 കിലോ കൂണോളം പറിച്ചെടുക്കാം ഒരു പ്രാവശ്യം ഒരാഴ്ച കൊണ്ട്. 3 മാസത്തേനാണ് നമുക്ക് വിളവ് കിട്ടുക. പിന്നെ 3 മാസത്തിന് ഒരാഴ്ച ഇടവിട്ടായിരിക്കും വിളവുണ്ടാവുക. ആദ്യത്തെ പ്രാവശ്യം മാത്രമേ 1 കിലോ കൂണ് നമുക്ക് ആ ബെഡിൽ നിന്ന് പറിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യമാകുമ്പോൾ അത് അര കിലോയാകും. മൂന്നാമത് അതങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ചിലപ്പോൾ ഒരു കൂട്ടം മൊട്ട് മാത്രമായി അവസാനം അത് തീരും. ആ ബെഡ് അങ്ങ് തീർന്ന് തീർന്ന് ഇല്ലാണ്ടാകും. ആ കച്ചി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇല്ലാണ്ടായി ലാസ്റ്റ് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അതുവരെ നമുക്ക് അതിൽ നിന്ന് കൂണ് പറിച്ചെടുക്കാം. ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി നിന്ന സമയത്താണ് കൂൺ കൃഷിയിലേക്ക് തിരിഞ്ഞത്. മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചു. ഒത്തിരി കണ്ണീരൊഴുക്കി ലാസ്റ്റിലേക്ക് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. മാതാവിൻ്റെ അനുഗ്രഹം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കൂൺ കൃഷി നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അത് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി തുടങ്ങി കഴിഞ്ഞാൽ അത് വിജയത്തിലെത്തുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ഏത് ഘട്ടത്തിൽ വന്നാലും നല്ലൊരു മാതാവിനോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഫലം കിട്ടാറുണ്ട്. അത് ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ കൂൺകൃഷിയിലേക്കാണേലും കൂൺകൃഷി നല്ല വിജയത്തിലെത്തുവാനും അത് ആദ്യ ഘട്ടത്തിലൊക്കെ പിന്നെ കേടുകൂടാതെ നമുക്കൊന്ന് സെറ്റായി കിട്ടണമെങ്കിൽ തന്നെ നല്ലൊരു പാടുണ്ട്. അത് ഒന്ന് റെഡിയായി കഴിഞ്ഞാലാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുക. അങ്ങനെ നല്ലൊരു 15 ദിവസത്തിന് നമ്മൾ നന്നായിട്ട് അത് ഭയങ്കര ഒരു ടെൻഷനിലായിരിക്കും. അത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടക്കിയ മുതൽ മൊത്തം പോകും. ആ ഷെഡിലുള്ള സർവ്വ സാധനങ്ങളും അത്രയും നാളും നമ്മുടെ അധ്വാനവും എല്ലാം പോകും. അങ്ങനെ ഒരു സെറ്റ് ബെഡ് ഒരു കിൻഡലിട്ട് കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണത്തിന് മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് ആ കംപ്ലീറ്റ് സാധനങ്ങളും പോകുന്ന അവസ്ഥയിലാണ്. തന്നെയല്ല, ഒരു സമയത്ത് നമുക്ക് പറിക്കാൻ പറ്റാതെ വരുവാണെങ്കിൽ ആ ബെഡ് മുഴുവൻ നശിച്ചു പോകും. ആ കൃത്യസമയത്ത് വിളവെടുക്കാനും കൃത്യസമയത്ത് അത് പിന്നെ വിപണിയിൽ എത്തിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനും മാർക്കറ്റിങ്ങിലാണേലും മാതാവിൻ്റെ ഒരു കൃപയുണ്ടെങ്കിൽ മാത്രമേ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ദൈവം പ്രാർത്ഥനയോട് കൂടി ചെയ്താൽ അത് വിജയത്തിലെത്തുമെന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ ഉറപ്പു തരുന്നു.